ഹലോ, ഹെൽത്തിയും ടേസ്റ്റിയുമായ നല്ലൊരു ഉണ്ണിയപ്പ റെസിപ്പി കാണാം. ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് ക്രിസ്പിയായ ഉണ്ണിയപ്പം തയ്യാറാക്കാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരു പാത്രത്തിൽ നൂറ്റമ്പത് ഗ്രാം ശർക്കര ഇട്ട് അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കണം. കൂടെ ചുക്കും ഏലക്ക ചതച്ചതും കൂടാതെ ഉപ്പും ഇട്ട് തിളപ്പിച്ച് തണുപ്പിക്കാൻ വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗി പുട്ടുപൊടി ഇടാം. ഇതാ തരിയുള്ള പുട്ടുപൊടിയാണ്, തരിയില്ലാത്ത റാഗിപ്പൊടി ആയാലും കുഴപ്പമില്ല. കൂടെ ഒരു സ്പൂൺ റവ കൂടി ഇടാം. തിളപ്പിച്ചരിച്ച ശർക്കരപ്പാനി ഒഴിക്കാം. ഇനി ഒരു പഴം കൂടി അരച്ച് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ദാ ഈ പരുവായിരിക്കണം മാവ്. കൂടെ കാൽ കപ്പ് ബേക്കിംഗ് സോഡ ചേർത്ത് യോജിപ്പിക്കാം. ഇനി അടച്ചു വെച്ച് അഞ്ച് മണിക്കൂറെങ്കിലും പുളിക്കാൻ വെക്കണം. മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് തണുക്കാനിരിക്കട്ടെ. മാവ് തുറന്ന് നോക്കാം. അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഇതാ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കൂടെ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും ഒരു സ്പൂൺ എള്ള് കഴുകിയതും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതാ നല്ല കളറിലുള്ള മാവാണ്. ഈ പരുവാണ് മാവ്.
ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. എണ്ണ ഏതായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയായാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും ഉണ്ണിയപ്പത്തിന്. ഒരു സ്പൂൺ മാവ് കോരി ഒഴിച്ച് ചൂടായ എണ്ണയിൽ ഓരോ കുഴിയിലൊഴിക്കാം. ഇതെൻ്റെ കയ്യിലുള്ള നേരത്തെ മുതലുള്ള ഉണ്ണിയപ്പച്ചട്ടിയാണ്. വളരെ പെട്ടെന്ന് ഇളകി വരും ഈ ചട്ടിയിൽ. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇതാ മുരിഞ്ഞ് നല്ല ക്രിസ്പിയാണ്. ഒരാഴ്ച വരെ നല്ല ക്രിസ്പിയായി തന്നെ ഇരിക്കും. നല്ല നല്ലൊരു കൊതിപ്പിക്കുന്ന കളറാണ്, നല്ല മണവുമുണ്ട്. നല്ല ക്രിസ്പിയായിരിക്കുന്ന കണ്ടില്ലേ, കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും, അത്ര നല്ല ക്രിസ്പി കളറാണ്. ഇതാ ഇതുപോലെ ക്രിസ്പിയായി എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളൂ. അടുത്ത ബാച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. എണ്ണയിൽ നിന്നെല്ലാം മുരിഞ്ഞ് കോരിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊടിക്ക് ഇരുപത്തഞ്ചോളം ഉണ്ണിയപ്പം കിട്ടി. നല്ല ക്രിസ്പിയാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.